നമസ്കാരം. ഇന്ന് പെരുന്നാളാണല്ലോ. രാവിലെ പതിവ് പോലെ പെരുന്നാൾ ദിവസത്തിൽ ഫേസ്ബുക്കിൽ സുഹൃത്തുക്കളോടൊക്കെ ഒന്ന് പെരുന്നാൾ ആശംസ പറയാമെന്ന് വെച്ചിട്ട് ഒന്ന് രണ്ട് തവണ കൈ ആഞ്ഞതാണ്. മനസ്സിലപ്പോൾ യാദൃച്ഛികമായിട്ടല്ലാതെ തന്നെ ഗാസ കടന്നു വന്നു. അവിടെ ഭക്ഷണമില്ലാതെ, ആവശ്യത്തിന് കുടിക്കാൻ വെള്ളം പോലും ഇല്ലാതെ നിഷ്കളങ്കമായി നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖം കയറി വന്നു. ആ ചിത്രം എല്ലാ ദിവസവും നമ്മൾ കാണുന്നതാണല്ലോ. ഒരു ദിവസം ഒരിക്കലെങ്കിലും കടന്നു പോകാതിരിക്കില്ല അങ്ങനെയുള്ള കാഴ്ചകളിലൂടെ. വണ്ടി ഓടിക്കുമ്പോഴോ വെറുതെ ഇരിക്കുമ്പോഴോ ഉറങ്ങാൻ കിടക്കുമ്പോഴോ ഒക്കെ കടന്നു വരും മനസ്സിലേക്ക്. അതുപോലെ നിങ്ങൾക്കുള്ള അനുഭവങ്ങളുണ്ടാവും. കുറേ കുഞ്ഞുങ്ങളുടെ മുഖം പല മട്ടിലാണ് എത്തുക. ലോകത്തിൻ്റെ ഇങ്ങേ മൂലയിൽ ഈ കേരളത്തിലെ ഈ ചെറിയൊരു സ്ഥലത്ത് നിസ്സഹായരായിരിക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അങ്ങനെ ഓർത്തിരിക്കാം എന്നല്ലാതെ വേറെന്ത് ചെയ്യാനാണ് അല്ലേ? ഇന്നത്തെ ദിവസം ആ കുഞ്ഞുങ്ങൾ എങ്ങനെയായിരിക്കും പെരുന്നാൾ ആഘോഷിച്ചിട്ടുണ്ടാവുക എന്ന ഒരു വിചാരം ശരിക്കും പറഞ്ഞാൽ പലതവണ മനസ്സിലേക്ക് ഓടിയെത്തി. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതൊന്ന് പങ്കുവെക്കാം എന്ന വിചാരമാണ് മനസ്സിലുള്ളത്. ഇന്ന് വാർത്താ ഏജൻസികൾ വഴി മാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രമാണ് ഇത്. അവിടുത്തെ ഗാസയിലെ ഒരു ചിത്രം, നുസൈറാത്തിൽ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നവരുടെ ഒരൊറ്റ ചിത്രം. അതിലെ കുഞ്ഞുങ്ങളുടെ നോട്ടം കണ്ടില്ലേ? ഈ പെരുന്നാളിൻ്റെ ആഘോഷങ്ങളിലൂടെ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിനെ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റെടുക്കാതെ എങ്ങനെയാണ് കടന്നു പോവുക? ലോകം മുഴുവൻ ആർദ്രതയുള്ള മനസ്സുകൾ ഒന്നാകെ ഗാസയിലെ മനുഷ്യരെക്കുറിച്ച് ആകുലപ്പെടുന്നുണ്ട്. എന്നാൽ കണ്ണീർ ചാലുകൾ കണ്ട ആഹ്ലാദം വിടാതെ പൊട്ടിച്ചിരിച്ച് ജനങ്ങൾക്ക് മേൽ അശനിപാതം പോലെ പെയ്യുന്ന ഭീകരമുഖം ആഭരണമാക്കി ഒരു ഭീകരരാഷ്ട്രം അവരുടെ ക്രൂരവേട്ട തുടരുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഈദുൽ അദ്ഹയുടെ പുലരിയിൽ ഗാസയിൽ പെരുന്നാൾ നമസ്കാരം നടന്നത് പള്ളികളിലല്ല, വീടുകളിലല്ല, സ്കൂളുകളിലല്ല, അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും അല്ല, തെരുവുകളിലെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്ക് ഇടയിലാണ്. ഏതു നിമിഷവും തങ്ങളുടെ മേൽ പതിക്കുന്ന ബോംബുകളെയും ആയുധങ്ങളെയും പ്രതീക്ഷിച്ച് ആ കൂട്ടത്തിൽ ഭീതിയുടെ മുഖങ്ങളായി കുറേ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ആ ഭീതി വെറുതെ ആയിരുന്നില്ല. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന സാഹചര്യമുണ്ട്. എല്ലാ ദിവസവും എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് വാർത്തകളിലൂടെ നമ്മൾ അറിയുകയാണല്ലോ. അവർ വെറുതെ ഇരിക്കരുത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേൽ ഈ പെരുന്നാൾ ദിനത്തിലും അവരുടെ ക്രൂര വിനോദം തുടർന്നിരുന്നു. ബലിപ്പെരുന്നാൾ ദിനത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 42 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നതായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഹമാസിന്റെ തിരിച്ചടിയുമുണ്ടായി. 5 സൈനികരും കൊല്ലപ്പെട്ടു. 17 പേർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സേന അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ശക്തികൾക്കിടയിൽ സാധാരണ മനുഷ്യർ, ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരികയാണ്. പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ ഭക്ഷണ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. അത് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. തങ്ങൾ വിതരണം ചെയ്യാൻ എത്തിക്കുന്ന ഭക്ഷണം ഹമാസ് തട്ടിയെടുക്കുന്നു എന്നൊരു മറുവാദവും അവർ മുന്നോട്ട് വെക്കും. കഴിഞ്ഞ ആഴ്ചയാണ് ഭക്ഷണത്തിന് ക്യൂ നിന്നവർക്ക് നേരെ വെടിവെപ്പ് നടത്തി 110 പേരെ കൊന്നത്. സെപ്റ്റംബറോടെ ഗാസ കൊടും പട്ടിണിയിലേക്ക് കടക്കുമെന്നാണ് യൂണിസെഫിന്റെ കണക്കുകൂട്ടൽ. ഗാസക്കാരോടുള്ള ക്രൂരതയെ ഫ്രാൻസും കാനഡയും അടക്കം അപലപിക്കുന്നുണ്ട് എങ്കിലും ഒന്നും ചെവിക്കൊള്ളാൻ ഇസ്രായേൽ തയ്യാറല്ല. മാത്രമല്ല, വൻ ശക്തികളൊക്കെ ഇങ്ങനെ കമൻറ്റുകൾ പറയുക എന്നുള്ളതിനപ്പുറത്തേക്കുള്ള ഒരു ദൗത്യവും നിർവഹിക്കുന്നില്ല. അമേരിക്കയാണെങ്കിൽ ഇസ്രായേലിന് സമ്പൂർണ്ണ പിന്തുണയും ട്രംപ് വന്നതിന് ശേഷം നൽകി വരികയുമാണ്. ഭക്ഷണ വിതരണം സമ്പൂർണ്ണമായി വിലക്കിയ ഇസ്രായേൽ ഗാസയിൽ പട്ടിണി ഉറപ്പുവരുത്താനുള്ളതുപോലുള്ള നടപടികളാണ് കൈക്കൊള്ളുന്നത്. ഇസ്രായേലിൻ്റെ നിരന്തര ആക്രമണത്തിനിടെ ഗാസയിൽ ഭക്ഷ്യസാധനങ്ങളുടെ വില വലിയ തോതിൽ കുതിച്ചു കയറുന്നുണ്ട്. എങ്ങനെ വാങ്ങിക്കാൻ എന്ന് പോലും അറിയാത്ത ആളുകൾക്ക് മുമ്പിൽ ഇരട്ടിയിലധികം വില വരികയാണ്. ഇരട്ടിയൊന്നുമല്ല, 100 ഇരട്ടിയോളം വർദ്ധിക്കുകയാണ് എന്നാണ് വാർത്തകൾ. ഭീതിതമായ വില. ലഭ്യമായ ഭക്ഷണം ലഭ്യമായ ഇടങ്ങളിലെ ഭക്ഷണവില വാർത്താ ഏജൻസികൾ ഈ പെരുന്നാൾ ദിവസങ്ങളിൽ വീണ്ടും ചർച്ചയ്ക്കിടയാക്കും വിധം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞെട്ടിക്കുന്ന വില. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിന് 24 യൂറോ, അതായത് 2400ഓളം രൂപ ഒരു ചെറിയ പാക്കറ്റ് ബിസ്ക്കറ്റിന്. അപ്പോൾ ഊഹിക്കാലോ എന്താണ് അവിടുത്തെ സ്ഥിതിയെന്ന്. മറ്റു ചില സാധനങ്ങളുടെ വില ഞാനൊരു സാമ്പിളായിട്ട് നിങ്ങളോട് പറയാം. ഒരു ലിറ്റർ പാചക എണ്ണയ്ക്ക് ഏകദേശം 4177 രൂപയോളം വില. ഒരു കിലോ പഞ്ചസാരയ്ക്ക് 200 ഷെക്കർ, അതായത് 2914 രൂപ. ഒരു കിലോ പാൽപ്പൊടിക്ക് 860 രൂപ. ഒരു കിലോ ഉപ്പിന് 491 രൂപ. ഒരു കിലോ മാവിന് 1474 രൂപ. തക്കാളി ഒരു കിലോയ്ക്ക് 1106 രൂപ. ഉള്ളിക്ക് 4423 രൂപ. ഉരുളക്കിഴങ്ങ് ഒരു കിലോ വാങ്ങണമെങ്കിൽ 1966 രൂപ. പരിപ്പ് വാങ്ങണമെങ്കിൽ 860 രൂപ. മൊത്തത്തിൽ സാധാരണ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഉച്ചഭക്ഷണം ഒക്കെ കഴിക്കാനുള്ള സാധനങ്ങൾ ഒറ്റ നേരത്തേക്ക് വാങ്ങണമെങ്കിൽ എത്ര പൈസയാവുമെന്ന് ആലോചിച്ച് നോക്കൂ. അത്രമാത്രം കൊടും ക്രൂരതയുടെ നടുവിൽ ഭക്ഷണത്തിന് പോലും വല്ലാത്ത സാഹചര്യം നേരിടേണ്ടി വരുന്ന ഗാസയുടെ മനുഷ്യരാണ് നമുക്ക് മുന്നിൽ ഈ പെരുന്നാൾ ദിനത്തിലുള്ളത്. എത്രയോ നാളായി തൊഴിലില്ലാത്ത മനുഷ്യർ, സാമ്പത്തിക ക്രയവിക്രയം നടക്കാത്ത നാട്, അക്രമവും പലായനവും മാത്രമുള്ള സ്ഥലം. അവിടെ വരുമാന മാർഗങ്ങൾ പോലും അടച്ചു കിടത്തിയിരിക്കുകയാണ്. അവിടേക്ക് സേവന സന്നദ്ധമായി എത്തുന്ന ഐക്യരാഷ്ട്രസഭയുടെ സഹായ ഏജൻസികളെ പോലും വഴിമുടക്കി ഇസ്രായേൽ. സ്വന്തം നിലയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നു എന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ടോ അങ്ങനെ ഭക്ഷണം വിതരണം ചെയ്യാതെ ക്രൂരമായ വേട്ട സമാന്തരമായി തുടരുമ്പോഴാണ് കിട്ടുന്ന സാധനങ്ങളുടെ വിലക്കയറ്റം ഈ മട്ടിലുള്ളത്. ആര് എത്ര കാലം എങ്ങനെ വാങ്ങാനാണ്? അവർ വിശപ്പടക്കുന്നത് എങ്ങനെയായിരിക്കും? ഓരോ ദിവസവും മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ കണക്ക് വാർത്തകളിൽ പോലും വരാതായി. മനുഷ്യർക്ക് അക്കത്തിൻ്റെ വില പോലും ഇല്ലാതായ നാട്. അങ്ങനെ ആക്കിത്തീർത്ത ഒരു ഭരണകൂടം എല്ലാം കണ്ട് ചിരിച്ച് വീണ്ടും തങ്ങളുടെ ചെയ്തി തുടരുന്നു. ഗാസയിലെ വംശഹത്യ ജൂൺ 6-ന് 20 മാസം പൂർത്തിയാവുകയാണ്. ഇതുവരെ ഇസ്രായേൽ കൊന്നുതള്ളിയ പലസ്തീൻകാരുടെ എണ്ണം 55,000 ആവുകയാണ് ഈ കാലത്ത്. ഇതിൽ എത്ര കുട്ടികളുണ്ടെന്നറിയോ? 25,000-ത്തോളം വരുന്ന കുട്ടികൾ. അതായത് ആകെ മരിച്ചവരിൽ പകുതിയോളം കുട്ടികളാണ് എന്നർത്ഥം. ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കി ഒരു നാട് അനാഥമാക്കി കൈക്കലാക്കാനുള്ള ആസൂത്രിത നീക്കം. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ആക്രമണത്തിൽ 50,000 കുട്ടികളെങ്കിലും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന് യുനിസെഫും മെയ് 27-ന് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇസ്രായേലിൻ്റെ സൈനിക കൂട്ടം ആക്രമണോത്സുകമായി തങ്ങൾക്ക് നേരെ അടുക്കുന്നു. മറ്റൊരു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടൽ. ഈ ഗാസയിലെ ജനത എങ്ങോട്ട് രക്ഷപ്പെടും? ആരിൽ നിന്ന് എങ്ങോട്ടേക്ക് രക്ഷപ്പെടും? ഇതിനിടയിൽ മരണത്തിനും കടലിനുമിടയിൽ നരക ജീവിതം തുടരുന്ന ഗാസയിലെ ജനത. ഈ ഭൂപ്രദേശം ബോംബാക്രമണത്തിലും പട്ടിണിയിലും നരകത്തേക്കാൾ മോശമായി എന്നാണ് റെഡ് ക്രോസ് മേധാവി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇസ്രായേൽ ക്രൂരതയുടെ തനിനിറം കാണാൻ ആ രാജ്യത്തിന്റെ നേതൃത്വം ഗാസയ്ക്കെതിരായ ആക്രമണത്തിലെടുക്കുന്ന സമീപനം നോക്കിയാൽ മാത്രം മതി. കഴിഞ്ഞ മാസമാണ് ഇസ്രായേലിലെ നേതാവായ മോഷെ ഫെയ്ഗിൽ നടത്തിയ പ്രഖ്യാപനം നമ്മുടെ മനസ്സിനെ വല്ലാതെ പേടിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഗാസയിലെ ഓരോ കുഞ്ഞും നമുക്കൊരു ശത്രുവാണ്. ശത്രു ഹമാസോ അവരുടെ സൈനിക വിഭാഗമോ പോലുമല്ല. നമ്മൾ ഗാസ കീഴടക്കി കോളനിവൽക്കരിക്കണം. ഒരു ഗാസൻ കുട്ടിയെപ്പോലും അവിടെ അവശേഷിപ്പിക്കരുത്. അതല്ലാതെ നമുക്ക് വേറൊരു വിജയവുമില്ല എന്നാണ്. ഗാസയ്ക്ക് മേൽ അന്തിമ യുദ്ധം പ്രഖ്യാപിച്ച് ഓപ്പറേഷൻ ഗിദിയോൻസിന് രാജ്യം അനുമതി നൽകിയതിന് പിന്നാലെ ഇതുപോലെ ക്രൂരതയാർന്ന പ്രതികരണങ്ങളാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പലയിടത്തു നിന്നും വരുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന്റെ കൂടി ബലത്തിൽ ഗാസയെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം എന്ന് ലോകത്തെ പല രാജ്യങ്ങളും സംശയിക്കുന്നുണ്ട്. ലോകം നിസ്സഹായമായി നോക്കി നിൽക്കുന്ന ക്രൂരമായ കാഴ്ചയാണ് ഈ ബലിപ്പെരുന്നാൾ ദിനത്തിൽ. എങ്ങനെ കാണാതെ പോകും ഈ കാഴ്ച? മനുഷ്യർ പ്രതീക്ഷകളറ്റ യുദ്ധത്തിന്റെ ഇരകളാകാൻ ക്യൂ നിൽക്കുന്ന കാഴ്ച. ഭക്ഷണത്തിനായുള്ള ക്യൂവിൽ പോലും ബോംബുകൾ വർഷിക്കുന്ന ഒരു രാജ്യത്തിന്റെ ക്രൂരത. ജീവന് ഗ്യാരണ്ടി ഇല്ലാത്ത നാടാക്കി ഗാസയെ മാറ്റി. ഇതെല്ലാം കണ്ടു നിന്ന നിസ്സംഗതയുടെ മുഖം മൂടി അണിഞ്ഞ വൻ ശക്തികൾ ഒരു നാൾ കണക്ക് പറയേണ്ടി വരും. അവരുടെ ജനതയ്ക്ക് മുന്നിലെങ്കിലും വിശദീകരിക്കേണ്ടി വരും. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ലോകത്തിന്റെ ഈ ചെറിയ മൂലയിലിരുന്ന് നമുക്ക് ഒരു നല്ല നാളെ ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.